ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇന്ന് Pathramattലെ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും ആദർശിന്റെയും നയനയുടെയും നന്ദുവിന്റെയും അനിയുടെയും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു ഭൂകമ്പങ്ങൾ തന്നെ നമ്മുടെ Pathramatt, അതായത് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനെ കാണാനില്ല. അവിടെ ഇത്രയും നേരം സന്തോഷത്തോടെ ആഘോഷത്തോടെ കളിച്ച് ചിരിച്ച് നടന്ന നയന എവിടെ പോയി എന്ന ചോദ്യമാണ് എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെ ചോദ്യ ചിഹ്നമായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ട് ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് കിടക്കുന്ന സമയത്ത് ഒന്നും അറിയാതെ നമ്മുടെ നന്ദു ഭയങ്കര സങ്കടത്തിലാണ്. കാരണം അനിയെ നന്ദു സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ നന്ദുവിന് അറിയത്തില്ല നന്ദു അനിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. ഉള്ളിന്റെ ഉള്ളില് അനിയെ സ്നേഹിക്കുന്നുണ്ട്, അനിയെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത്രത്തോളം സങ്കടം നന്ദുവിനുണ്ട്. പക്ഷെ പെട്ടെന്നാണ് അനിയുടെയും നന്ദുവിന്റെയും ജീവിതത്തിലേക്ക് അനാമിക കടന്നു വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ അനാമിക നന്ദുവിനെ തള്ളി മാറ്റി അനിയുടെ മനസ്സിലോട്ട് ഇടിച്ചു കയറുമെന്നും അനിയും അനാമികയും തമ്മിൽ കല്യാണം വരെ എത്തി നിൽക്കുമെന്നും നന്ദു ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ആ ഒരു മുത്തശ്ശന്റെ ആ ഒരു തീരുമാനം നന്ദുവിന് തന്നെ വലിയൊരു തിരിച്ചടിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി എന്തായാലും നന്ദുവിന് പോലും പരിഹരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അനിയുടെയും അനാമികയുടെ ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇനി നന്ദുവിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ കല്യാണം തന്നെ ഫിക്സ് ചെയ്തു. ഇനി നന്ദു എങ്ങാനും ഈ കല്യാണം നിർത്തണം, അല്ലെങ്കിൽ എനിക്ക് അനിയെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് അവിടെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ തന്റെ ചേച്ചിമാരെ പോലെ ഞാനുമായി പോവും, ഞാനും വലിഞ്ഞു കയറി വരുന്ന രീതിയിലായി പോവും. അതങ്ങനെ ഉണ്ടാവാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം മറക്കാൻ ശ്രമിക്കുവാണ് എന്ന് പറഞ്ഞിട്ടും നന്ദുവിനത് മറക്കാനായിട്ട് സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും അനിയെ സ്വപ്നം കാണുക, അനിയെ ഇങ്ങനെ ചിന്തിക്കുക, പെട്ടെന്ന് തന്നെ ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റ് അനിയെ സ്വപ്നം കണ്ട് ചാടി എണീക്കുന്നുണ്ട്. അപ്പോൾ നന്ദുവിന്റെ ഉള്ളിലെ മനസാക്ഷി തന്നെ നന്ദുവിന്റെ മുന്നിൽ നിൽക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇനി നീ അനിയെ ഓർക്കാനായിട്ട് പാടില്ല. അനിയും അനാമികയും തമ്മിൽ കല്യാണം ഫിക്സ് ചെയ്തു, അവര് ഇനി പുതിയൊരു ജീവിതത്തിലൂടെ കടക്കാൻ പോവാണ്. അതിന്റെ കൂടെ നീ ഇനി ഇടിച്ചു കയറി പോവരുത്. അതുകൊണ്ട് നീ ഇവിടെ തന്നെ മറക്കണം, നീ ഇനി വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നീ ഇവിടെ തന്നെ അനിയെ മറക്കണം എന്ന് നന്ദുവിന്റെ മനസാക്ഷി നന്ദുവിനോട് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാക്ക് കേട്ടപ്പോൾ നന്ദു തന്നെ സ്വയം പറയുന്നുണ്ട്, ഞാനിനി ഈ ഒരു കാര്യത്തിൽ ഇടപെടത്തില്ല, അല്ലെങ്കിൽ ഞാനിനി ഇതിൽ ഇടിച്ചു കയറി ചെല്ലത്തില്ല എന്ന്. പക്ഷേ നന്ദുവിന് ഒരിക്കലും അത് പൂർണ്ണമായിട്ട് പറയാനായിട്ട് സാധിക്കത്തില്ല. കാരണം താൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, താൻ ഒരുപാട് അനിയെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പൂർണ്ണമായിട്ടും അനിയെ വിട്ട് കളയാനായിട്ട് നന്ദുവിന് സാധിക്കുന്നില്ല. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ അവിടെ മനസാക്ഷിയും നന്ദുവും തമ്മിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുന്നത് നയനെ എവിടെ എന്നുള്ള ചോദ്യമാണ്. ഇത്രയും നേരം സന്തോഷത്തോടെ കളിച്ചു ചിരിച്ച് നടന്ന നയനെ പെട്ടെന്ന് കാണാനില്ല. അവിടെ നയനെ എവിടെ പോയി? ഒരു കുഴപ്പവും ഇല്ലാതിരുന്ന നയനയ്ക്ക് എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവരുടെയും ചോദ്യം. പക്ഷെ ആദർശിന്റെ മനസ്സിൽ നിൽക്കുന്നത് ഇവിടെ വേറെ പ്രശ്നങ്ങളായിട്ട് ഉണ്ടാകാനായിട്ടും ഞാനും നയനയും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പിന്നെ നയന വീട് വിട്ട് ആരോടും പറയാതെ വീട് വിട്ട് ഇറങ്ങി പോകേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാനും നയനയും സന്തോഷത്തോടെ സ്നേഹത്തോടെയാണ് ഇത്രയും നേരം നിന്നത്. ഞങ്ങൾ തമ്മിൽ വഴക്ക് പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെ നയന വീട് വിട്ട് ഇറങ്ങിപ്പോകും എന്നാണ് ആദർശിന്റെ മനസ്സിലിങ്ങനെ ചോദ്യം. പക്ഷേ ഇതിന്റെ ഇടയിലും ദേവയാനിയും ജലജയൊക്കെ സ്വന്തം മരുമക്കളെ കുറ്റം പറയാനുള്ള ഒരു നിമിഷം പാഴാക്കൂല എന്ന് ജലജയായാലും ദേവയാനിയായാലും ഓരോ നിമിഷവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തവസരം വരൂ ആ അവസരത്തിൽ നയനെ നവ്യയെ കുറ്റം പറയാനായിട്ട് അവർ ശ്രമിക്കത്തുള്ളൂ. അതേസമയം ഈ ഒരു അവസരം കിട്ടിയപ്പോൾ അവരത് പാഴാക്കാതെ ഉപയോഗിക്കുന്നുണ്ട്. വീണ്ടും നയനെ നവ്യയൊക്കെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് മാത്രമല്ല നവ്യയുടെ വീട്ടുകാരെ കുറ്റം പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശൻ പറഞ്ഞത്, നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ സ്വന്തം മരുമക്കളെ കുറ്റം പറയുകയല്ല ചെയ്യേണ്ടത്, കാണാതെ പോയ മരുമകളെ കണ്ടുപിടിക്കുക എന്നാണ് നിങ്ങൾ അതെങ്ങനെ ചെയ്യുമെന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, അല്ലാതെ തമ്മിലടിയും വഴക്കമല്ല ഉണ്ടാക്കേണ്ടത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ മുത്തശ്ശൻ നിൽക്കുന്നുണ്ട്. പക്ഷെ നയന എവിടെ പോയി? നയനയുടെ തിരോധാനത്തിൽ ഇനി നയന സ്വയമായിട്ട് ഇറങ്ങിപ്പോയതാണോ അതോ ഇനി നയനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണോ എന്നുള്ള ഒരു സംശയം തന്നെ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ജയനും എല്ലാവരും നയനെ കണ്ടുപിടിക്കുന്നതിന്റെ നെട്ടോട്ടത്തില് ജയൻ പറഞ്ഞതുപോലെ ഇപ്പൊ നയന സ്വയമായിട്ട് ഇറങ്ങിപ്പോയതാണോ, ഇനി എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നയന സ്വയമായിട്ട് ഇറങ്ങിപ്പോയതാണോ, അതോ ഇനി നയനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണോ, പുറത്തിങ്ങനെ നിൽക്കുന്ന സമയത്ത് ശത്രുക്കൾ ആരെങ്കിലും പിടിച്ചോണ്ട് പോയതാണോ എന്നുള്ളൊരു സംശയവും ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തായിരിക്കും സംഭവിച്ചത് എന്നൊക്കെ ജയനും ഇങ്ങനെ ആലോചിച്ച് എല്ലാവരും നയനെ തേടിയുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വലിയൊരു ദുരന്തമാണ് അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. നയനയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇനി നയനയ്ക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകാം? ഇനി ആദർശിന്റെ ആ ഒരു മനസ്സിലിരിപ്പ്, ആദർശ് ഇങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത് എന്ന് നയന ആ ഒരു കത്ത് വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി. അപ്പൊ ആ ഒരു കാര്യം നയന മനസ്സിൽ നയന അറിഞ്ഞപ്പോ തന്നെ നയനയുടെ സങ്കടം കൊണ്ട് നയന ഇറങ്ങിപ്പോയതാണോ, അതോ ഇനി ഈ പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന വഴിയിൽ എങ്ങനെ നയനെ തട്ടിക്കൊണ്ട് പോയതാണോ, അതോ നയന ഇനി ഇറങ്ങിപ്പോയതിനു ശേഷം സ്വയം ജീവൻ ഒടുക്കാം എന്നുള്ള ഒരു രീതിയിൽ സ്വയം മരിക്കാനുള്ള ഒരു സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. എന്തായാലും ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആത്മഹത്യ ചെയ്ത് കാണുമോ, നയനയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ നയനെ കണ്ടുപിടിക്കാനായിട്ട് ആദർശിനും വീട്ടുകാർക്കും സാധിക്കുമോ ഇല്ലയോ? ഇനി എന്തായാലും അനിയുടെയും അനാമികയുടെയും കല്യാണം നടക്കാനായിട്ടാണ് സാധ്യതകൾ കൂടുതൽ. പക്ഷെ അനിക്ക് നന്ദുവിനെ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അനി ഈ ഒരു കല്യാണം എങ്ങനെയെങ്കിലും മുടക്കാനായിട്ടും സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ ഇനി ആരുടെ വിവാഹമായിരിക്കും? നന്ദുവിന്റെയും അനിയുടെയും ആണോ വിവാഹം നടക്കാൻ പോകുന്നത്, അതോ ഇനി അനാമികയുടെയും അനിയുടെയും വിവാഹമാണോ നടക്കാൻ പോകുന്നത്? അനാമികയുടെയും അനിയുടെയും വിവാഹം നടക്കാൻ കഴിയാതെ നന്ദുവും അനിയും തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം തന്നെ ഇനിയും അനന്തപുരി തറവാട്ടിൽ സംഭവിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.